അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സുഹൃത്തുക്കളെ, ഞാൻ ഇന്ന് നിൽക്കുന്നത് അബുദാബി മുസഫയിലുള്ള അൽ ഫൺ എമിറേറ്റ്സ് എന്ന് പറയുന്ന ഒരു ഗാർമെൻറ്റ് ഷോപ്പിലാണ്. അപ്പോൾ ഇവിടെ ബെസ്റ്റ് പ്രൈസിന് ബെസ്റ്റ് ക്വാളിറ്റിയിലുള്ള ഡ്രസ്സുകൾ കിട്ടും എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത കേട്ടോ. അപ്പോൾ ഈ ഇടയ്ക്ക് ഓപ്പൺ ആയിട്ടേ ഉള്ളൂ ഈ ഒരു ഷോപ്പ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് കയറിയിട്ട് ഇവിടുത്തെ വില വിവരങ്ങളൊക്കെ നമുക്ക് നോക്കാം. ബെസ്റ്റ് ക്വാളിറ്റി ആൻഡ് ബെസ്റ്റ് പ്രൈസാണ് ഇവിടുത്തെ പ്രത്യേകത. എന്തായാലും നമുക്കൊന്ന് അകത്ത് കയറി നോക്കാം.